ദിലീപ്, കാവ്യ മാധവൻ തുടങ്ങി ഇപ്പോൾ ആസിഫ് അലി, അപർണ എന്നിങ്ങനെ ഒത്തിരിയധികം വിജയ ജോഡികൾ മലയാള സിനിമയിലുണ്ട്. അക്കൂട്ടത്തിലേക്ക് അടുത്തായി വരാൻ പോകുന്നത് മോഹൻലാലും മഞ്ജു വാര്യരുമാണ്. ഇരുവരും ഒന്നിച്ച് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പുതിയ സിനിമയുടെ കണക്കുകൾ പ്രകാരമാണ് മറ്റൊരു ഭാഗ്യജോഡിയാവാൻ പോകുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയിലെ ഉണ്ണിമായയും ജഗന്നാഥൻ തമ്പുരാനും ഇന്നും എല്ലാവരുടെയും മനസ്സിലുണ്ട്. കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ വില്ലനിൽ മോഹൻലാലിന്റെ നായിക മഞ്ജു ആയിരുന്നു. അതുപോലെ വീണ്ടും മോഹൻലാലും മഞ്ജുവും ഒന്നിച്ചഭിനയിക്കാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മലയാള സിനിമയുടെ താരരാജാവായ മോഹൻലാലും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജുവും ഒന്നിച്ചഭിനയിച്ച സിനിമകളെല്ലാം തന്നെ ഹിറ്റായിരുന്നു. കന്മദത്തിലെ ഭാനു, ആറാം തമ്പുരാനിലെ ഉണ്ണിമായ തുടങ്ങി മോഹൻലാലിനൊപ്പം അഭിനയിച്ച സിനിമകളുടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞിരുന്നു. ഈ കൂട്ടത്തിലേക്ക് മറ്റൊരു സിനിമ കൂടി വരാൻ പോകുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയാണ് lucifer. ഈ സിനിമയിലൂടെയാണ് മോഹൻലാലും മഞ്ജുവും ഒന്നിച്ചഭിനയിക്കാൻ പോകുന്നത്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ലൂസിഫറിന് മുരളി ഗോപിയാണ് തിരക്കഥ ഒരുക്കുന്നത്. ഈ വർഷം തന്നെ സിനിമയുടെ ചിത്രീകരണം തുടങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. ജൂലൈ 10-ന് എറണാകുളത്ത് നിന്ന് ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും തിരുവനന്തപുരം, മുംബൈ എന്നിവിടങ്ങളിലാണ് സിനിമയുടെ മറ്റ് ലൊക്കേഷനുകൾ എന്നുമാണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ. മോഹൻലാൽ ആരാധകരുടെ കഥയുമായി എത്തിയ മോഹൻലാൽ എന്ന സിനിമ വിഷുവിന് മുന്നോടിയായിട്ടായിരുന്നു തിയേറ്ററുകളിലേക്ക് എത്തിയത്. ചിത്രത്തിൽ മഞ്ജു വാര്യറായിരുന്നു നായിക. മോഹൻലാലിന്റെ കട്ട ആരാധികയായി മീനുക്കുട്ടി എന്ന വേഷത്തിൽ മഞ്ജു തകർത്തഭിനയിച്ചിരുന്നു. സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ സജീവമായി പ്രദർശനം തുടരുകയാണ്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ filmibeat Malayalam.